News sixteen Kerala.
കോഴിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനെ മുംബൈയിൽ അറസ്റ്റ് ചെയ്തു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഒരു കോഴിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനെ മുംബൈയിൽ അറസ്റ്റ് ചെയ്തു. പ്രതിയുടെ ക്രൂരകൃത്യങ്ങൾ മൊബൈലിൽ പകർത്തിയതിന് പിന്നാലെ അയൽവാസിയുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ പോക്സോ ചുമത്തിയത്. പ്രതിയിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗികാതിക്രമത്തെക്കുറിച്ച് അയൽവാസിയുടെ പ്രായപൂർത്തിയാകാത്ത മകൻ വെളിപ്പെടുത്തിയതോടെയാണ് പരാതി നൽകിയത്. മുംബൈയിലെ ബോറിവാലിയിലാണ് സംഭവം നടന്നത്. വീട്ടിൽ വളർത്തുന്ന കോഴിയോട് രാജേന്ദ്ര റാഹത്തെ എന്നയാൾ ലൈംഗിക വൈകൃതം കാണിക്കുന്നത് അയൽവാസിയായ നാൽപ്പത്തെട്ടുകാരൻ ശ്രദ്ധിച്ചു. ഇയാളുടെ ചെയ്തികൾ മൊബൈലിൽ പകർത്തിയ ശേഷം ഭാര്യയെ കാണിച്ചപ്പോഴാണ് റാഹത്തേയിൽ നിന്ന് നേരിട്ട ദുരനുഭവം അവരുടെ പ്രായപൂർത്തിയാകാത്ത മകൻ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണ ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചതായി കുട്ടി പറഞ്ഞു. ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും കുട്ടി മൊഴി നൽകി. തുടർന്ന് നാൽപ്പത്തെട്ടുകാരനായ മേക്കപ്പ് ആർട്ടിസ്റ്റ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ രാജേന്ദ്ര റാഹതയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലവിൽ പോക്സോ കേസ് ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൃഗങ്ങളോടുള്ള ക്രൂരത അടക്കമുള്ള മറ്റു വകുപ്പുകൾ ചേർക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ തീരുമാനിക്കൂ എന്ന് പോലീസ് അറിയിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.